ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജയറാം മീനാക്ഷിയോട് പറയുന്നുണ്ട്, കാർത്തിക് അവന്റെ തെറ്റുകളെല്ലാം മറയ്ക്കാൻ വേണ്ടി അത് നിന്റെ തലയിൽ ചാർത്തിയതാണ്, എന്നിട്ട് സ്വയം രക്ഷപ്പെടാൻ നോക്കുന്നതാണ്. ഇത് ഞാൻ അനുവദിക്കത്തില്ല, എന്റെ മോള് വെറുതെ ബലിയാടാകണ്ട എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം അച്ഛനൊന്ന് ക്ഷമിക്ക്, എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. കാർത്തികിനെ പോലീസുകാരൻ വിളിക്കുന്നുണ്ട്. പോലീസുകാരൻ പറയുന്നുണ്ട്, രണ്ടുപേരെയും കയ്യിൽ കിട്ടിയതായിരുന്നു, രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നു. കാർത്തിക്കിന് അതൂടെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അവരെ വെറുതെ വിടാൻ പാടില്ല, ഇനിയും ഫോളോ ചെയ്യണമെന്നൊക്കെ പറയുന്നു. കാർത്തിക് ഫോൺ വെച്ചതിന് ശേഷം അപ്പുറത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, ഇയാൾക്ക് എന്തിന്റെ കേടാണ്, ഇട്ടിട്ട് പോയ ഭാര്യ പോകട്ടെ എന്ന് കരുതണം, വെറുതെ എന്തിനാണ് അതിന്റെ പുറകെ പോകുന്നതെന്നൊക്കെ വിചാരിക്കുന്നു. അതേസമയം കാർത്തിക് മൈഥിലിയോടൊപ്പം ജീവിച്ച കാര്യമൊക്കെ ഓർക്കുന്നു. പിന്നീട് രാജലക്ഷ്മിയമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, ഈ വീടിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അതിര് വെച്ച് കെട്ടിയിരിക്കുന്നത് എനിക്ക് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ ജീവിക്കാനേ പറ്റുന്നില്ല, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ എന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ അമ്മ എന്നെ കുറിച്ച് ചിന്തിക്കണം, അതുപോലെ നമ്മുടെ മീനാക്ഷിയെ കുറിച്ചും ചിന്തിക്കണം, അതുകൊണ്ട് ഇപ്പൊ പോയാൽ ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നു. തൽക്കാലം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചേ പറ്റത്തുള്ളൂ, ഈ സിറ്റുവേഷനൊക്കെ മാറുമെന്ന് പറയുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, കാർത്തിക് ഇങ്ങനെ മാറുമെന്ന് കരുതിയില്ല എന്നൊക്കെ. നന്ദിനിയും പറയുന്നുണ്ട്, ഞാനും അങ്ങനെ കരുതിയില്ല, നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. നന്ദിനി രാജലക്ഷ്മി അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും എല്ലാത്തിനും ഒരു മാറ്റമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട്. മൈഥിലിയും വൈശാഖും ഒരു ഹോട്ടലിലേക്ക് റൂം എടുക്കാൻ ചെല്ലുന്നുണ്ട്. അവിടെ പേരൊക്കെ കള്ളത്തരമാണ് പറയുന്നത്. സ്വന്തം പേര് പറയാതെയാണ് അവിടെ റൂം ബുക്ക് ചെയ്യുന്നത്. ID കാർഡൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നാളെ തരാമെന്ന് വൈശാഖ് പറയുന്നു. അഡ്വാൻസ് പണം കൊടുത്തിട്ട് റൂം അവിടെ എടുക്കുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷി ഒരു കവർ പാലും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുഞ്ഞിന് പാലുണ്ടാക്കണമല്ലോ, എങ്ങനെയാണ് പാലുണ്ടാക്കുക എന്നൊക്കെ ഓർക്കുന്നു. നേരത്തെ ആണെങ്കിൽ അമ്മ ഹെൽപ്പ് ചെയ്യുമായിരുന്നു, ഇപ്പൊ ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ഓർത്ത് നിൽക്കുന്നു. ആ സമയത്ത് സാവിത്രി അടുത്തേക്ക് വരുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, കുഞ്ഞിന് പാലുണ്ടാക്കണം, അതെനിക്കറിയത്തില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ഭാര്യ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പാല് കാച്ചാൻ പോലും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ മകന്റെ ഭാര്യയൊന്നുമല്ല, ഒരു താലി കെട്ടിയെന്നേ ഉള്ളൂ എന്ന് വെച്ച് ഭാര്യയൊന്നും ഞാനായിട്ടില്ലെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, നീ ഭാര്യയായാലാണ് നമ്മൾ തമ്മിൽ പ്രശ്നമുണ്ടാകാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. സാവിത്രി വിചാരിക്കുകയാണ് ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. അതിനുശേഷം സാവിത്രി പറയുന്നുണ്ട്, ഞാൻ തന്നെ പാല് കാച്ചി നിനക്ക് തരാം, നിനക്കാണെങ്കിൽ കുഞ്ഞിന് മാത്രമല്ല കുഞ്ഞിന്റെ അച്ഛനും പാല് കുടിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ രണ്ടു പേർക്കും ഉണ്ടാക്കി തരാമെന്ന് പറയുന്നു. മീനാക്ഷിക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. മീനാക്ഷി അവിടെ നിന്ന് പോകുന്നുണ്ട്. മീനാക്ഷി പോയതിനു ശേഷം സാവിത്രി പാല് കാച്ചുന്നു. കാർത്തിക്കിനുള്ള പാലിൽ ഉപ്പ് കലർത്തുന്നുണ്ട്. സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മീനാക്ഷി ഈ പാലുമായിട്ട് കാർത്തിക്കിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവൾക്ക് നല്ല പണി കിട്ടും, കാർത്തിക്കിന് വീണ്ടും അവളോട് വെറുപ്പ് തോന്നണമെന്നൊക്കെ മനസ്സിൽ കരുതുന്നു. നന്ദിനി രാജലക്ഷ്മി അമ്മയ്ക്ക് ഗുളികയുമായിട്ട് ചെല്ലുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എനിക്ക് ഗുളികയൊന്നും വേണ്ട എന്ന്.
മരിക്കുന്നെങ്കിൽ മരിച്ചു പോകട്ടെ എന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, അമ്മ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ എനിക്ക് ആരാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. ഇവർ സംസാരിക്കുന്നത് മീനാക്ഷിയും കേൾക്കുന്നുണ്ടായിരുന്നു. നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ശാപം പിടിച്ച ഒരു പെണ്ണാണ്, ജനിച്ചു വീണപ്പോഴേ കണ്ണീരിലാണ് ജീവിതമെന്ന് ശപിക്കപ്പെട്ടവളാണ്. ശ്രീരാമൻ അഹല്യയ്ക്ക് പോലും മോശം കൊടുത്തു, പക്ഷെ എനിക്ക് മാത്രം മോശം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. അമ്മ കൂടെ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ആരാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ചെയ്ത പുണ്യത്തിന്റെ ഫലമാണ് നിന്നെ എനിക്ക് മോളായി കിട്ടിയത്. ഞാൻ പ്രസവിച്ച മക്കളെല്ലാം എന്നെ തള്ളിപ്പറഞ്ഞപ്പോഴും നീയാണ് എനിക്കുള്ളതെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ നീ എന്റെ സ്വന്തം മകളാണെന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ ചേർത്ത് പിടിക്കുന്നു. രണ്ടുപേരെയും സംസാരമൊക്കെ കേട്ടിട്ട് മീനാക്ഷിയുടെ കണ്ണ് നിറയുന്നുണ്ട്. മീനാക്ഷിയെ രാജലക്ഷ്മി അമ്മ കാണുന്നു. രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് പറയുന്നുണ്ട് മീനാക്ഷി അവിടെ നിൽപ്പുണ്ടെന്ന്. നന്ദിനിയും അപ്പോൾ മീനാക്ഷിയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.